ശ്രീനാരായണ സാംസ്‌കാരിക സമിതി കാർത്തികപ്പള്ളി താലൂക്ക് കായംകുളം യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ കായംകുളം എസ് എൻ വിദ്യാപീഠത്തിന്റെ അംഗീകാര വിളംബരവും അനുമോദന സമ്മേളനവും ബുധനാഴ്ച നടക്കും. എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ ഉദ്ഘാടനം ചെയ്യും.
ശ്രീനാരായണ സാംസ്‌കാരിക സമിതി കാർത്തികപ്പള്ളി താലൂക്ക് കായംകുളം യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ കായംകുളം എസ് എൻ വിദ്യാപീഠത്തിന്റെ അംഗീകാര വിളംബരവും അനുമോദന സമ്മേളനവും ബുധനാഴ്ച രാവിലെ പത്ത് മുപ്പതിന് എസ് എൻ വിദ്യാപീഠത്തിൽ നടക്കും. എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ ഉദ്ഘാടനം നിർവഹിക്കും.
ശ്രീനാരായണ സാംസ്‌കാരിക സമിതി സംസ്ഥാന തലത്തിൽ രൂപം കൊള്ളുന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപതിലാണ്. അധികം താമസിയാതെ തന്നെ കായംകുളത്തും അതിന്റെ ഒരു യൂണിറ്റ് രൂപീകൃതമായി. സർക്കാർ ഉദ്യോഗസ്ഥരായിട്ടുള്ള നിസ്വാർത്ഥരായ ഏതാനും വ്യക്തികൾ ചേർന്നിട്ടാണ് അതിന് രൂപം നൽകിയിട്ടുള്ളത്. അധികം താമസിയാതെ തന്നെ ഒരു വിദ്യാഭ്യാസ സ്ഥാപനത്തിന് വേണ്ടിയുള്ള പരിശ്രമങ്ങൾ ആരംഭിക്കുകയും ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിൽ തന്നെ എസ് എൻ വിദ്യാപീഠം കായംകുളത്ത് രൂപീകൃതമാവുകയും ചെയ്തു. എസ് എൻ വിദ്യാപീഠം സ്ഥാപിച്ചതിന് ശേഷം വളരെ പെട്ടെന്ന് തന്നെയാണ് കായംകുളത്തിന്റെ ഓണാട്ടുകരയും മാത്രമല്ല അത് മധ്യ തിരുവിതാംകൂറിന്റെ തന്നെ വിദ്യാഭ്യാസ ഭൂപടത്തിൽ ഏറ്റവും ശ്രദ്ധേയമായ ഒരു വിദ്യാഭ്യാസ സ്ഥാപനമായി വളർന്നു. മാനേജ്മെൻറ്റിലുള്ള വിദഗ്ധരായിട്ടുള്ള ആൾക്കാരുടെ കഴിവുറ്റ നേതൃത്വവും അധ്യാപകരായിട്ടുള്ള മിടുക്കരും മിടുക്കികളുമായിട്ടുള്ളവരുടെ കഠിന പരിശ്രമം കൊണ്ടാണ് ഈ തരത്തിലേക്ക് ഒരു നല്ല പേരെടുക്കാനായിട്ട് ഈ സ്ഥാപനത്തിന് കഴിഞ്ഞത്. മാറി മാറി വന്ന പല സർക്കാരുകളോടും നമ്മൾ ഇതിനെ ഈ സ്കൂളിനെ ഒരു ഹൈസ്കൂളായി ഉയർത്തണം എന്നുള്ള നിവേദനം സമർപ്പിച്ചുവെങ്കിലും അത് പലപ്പോഴും ബധിരകർണങ്ങളിൽ പതിക്കുകയാണ് ഉണ്ടായത്. ഇപ്പോഴാണ് അടുത്ത കാലത്താണ് അത് ഞങ്ങളുടെ ആ ചിരകാല സ്വപ്നം സാധിതമായി തീർന്നത്. ബഹുമാന്യനായ എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി ശ്രീ വെള്ളാപ്പള്ളി നടേശന്റെയും സി പി ഐ എം Alappuzha ജില്ലാ സെക്രട്ടറി ശ്രീ ആർ നാസറിന്റെയും കഠിന പരിശ്രമത്തിന്റെ ഫലമായി ഇപ്പോൾ സ്കൂളിന് ഹൈസ്കൂൾ പദവി അനുവദിച്ച് കിട്ടിയിരിക്കുകയാണ്. പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ കത്ത് കഴിഞ്ഞ ദിവസം ഞങ്ങൾക്ക് ലഭിക്കുകയുണ്ടായി.
സമിതി പ്രസിഡന്റ് ഡോക്ടർ പി പത്മകുമാർ അധ്യക്ഷനാകും. പ്രീതി നടേശൻ ഭദ്രദീപ പ്രകാശനം നിർവഹിക്കും. സി പി എം ജില്ലാ സെക്രട്ടറി ആർ നാസർ മുഖ്യപ്രഭാഷണം നടത്തും. സമിതി secretary Palliyambil Sreekumar, C R Mahesh M L A, advocate U Prathibha M L A, Kayamkulam S N D P union secretary P Pradeep Lal, A Somarajan, Bipin C Babu, P Sasikala, Ambujakshi, professor T M Sukumarababu, V Sasidharan, Kayalil Rajappan, N Ratnakaran, Thampi Mettuthara, P S Baburaj, Krishnakumar Ramdas, S Ajoy Kumar, C R Robin, Madathil Biju, P S Baby, Bidhu Raghavan, doctor S B Sreejaya, S S Sushama, M C Sheeba എന്നിവർ സംസാരിക്കും.
ശ്രീനാരായണ സാംസ്കാരിക സമിതിയുടെ ഒരു പ്രഥമ സംരംഭമായ കായംകുളം എസ് എൻ വിദ്യാപീഠം നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപതിലാണ്. ഈ എൺപതിൽ സ്ഥാപിതമായെങ്കിലും കായംകുളത്തെ അല്ലെങ്കിൽ ആലപ്പുഴ ജില്ലയിലെ ആദ്യ ശ്രീനാരായണ സാംസ്കാരിക സമിതിയുടെ കീഴിലുള്ള ആദ്യത്തെ ഇംഗ്ലീഷ് മീഡിയം സ്കൂളായി ഇത് അംഗീകരിക്കപ്പെട്ടിരിക്കുന്നു. ഏതാണ്ട് ഈ സമയം വരെ ഇതിൻ്റെ അപ്ഗ്രഡേഷനുമായിട്ട് ബന്ധപ്പെട്ട് എട്ടാം ക്ലാസ് വരെയുള്ള അഫിലിയേഷൻ മാത്രമേ നമുക്ക് ലഭിച്ചിരുന്നുള്ളൂ. ഇതിൻ്റെ അപ്ഗ്രഡേഷനുമായി ബന്ധപ്പെട്ട് അന്നിരുന്ന പഴ പല ഭരണസമിതി അംഗങ്ങളും ആത്മാർത്ഥമായി ഇതുമായി സഹകരിച്ച് കേസും മറ്റു കാര്യങ്ങളുമായി കോടതിയെ സമീപിച്ചിരുന്നു. അതിൽ ബിനു ഭരണാധികാരിയായിരുന്നപ്പോൾ ഈ കേസ് കോടതിയുമായി ബന്ധ കോടതിയിൽ പോവുകയും അതിന് ഒരു ഭരണ അനുമതി ലഭിക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മളതുമായി മുമ്പോട്ട് പല വഴികളും തേടി സെക്രട്ടേറിയറ്റ് അടക്കമുള്ള തിരുവനന്തപുരം ഡി പി I ആയി ബന്ധപ്പെടുകയും, പക്ഷേ വിധി വൈപരീത്യമെന്ന് പറയട്ടെ, അതിൽ എന്തൊക്കെയോ സാഹചര്യങ്ങളാൽ അത് തടസ്സപ്പെടുകയാണ് ഉണ്ടായത്. നമ്മളതിൻ്റെ ഫയലും മറ്റു കാര്യങ്ങളുമായി മുമ്പോട്ട് പോയപ്പോൾ ശരിക്കും അതിൻ്റെ ഒരു എസ് എൻ വിദ്യാപീഠത്തിൻ്റെ ഫയൽ പോലും കാണാത്ത ഒരു സാഹചര്യത്തിലാണ് അവസാനം എത്തിച്ചേർന്നത്. അതിൻ്റെ ആദ്യം മുതലുള്ള ഫയലുകൾ നമ്മൾ സമാഹരിക്കുകയും അതിനെ N bar double five bar twenty one എന്ന ഒരു ഫയൽ തന്നെ രൂപീകരിക്കുകയും ഇതിൻ്റെ കണ്ടംപ്റ്റ് കൊടുക്കുകയും അതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ ഈ ഫയലുകൾ മുമ്പോട്ട് കഴിഞ്ഞ സർക്കാരിൻ്റെ കാലഘട്ടം തൊട്ട് ഇതിൻ്റെ അഫിലിയേഷനുമായിട്ട് ബന്ധപ്പെട്ട് നിരന്തരം തിരുവനന്തപുരത്ത് പോകുന്ന ഒരു കൂട്ടത്തിൽ ഞാനുമുണ്ടായിരുന്നു.
ഇത് സംബന്ധിച്ച വാർത്താ സമ്മേളനത്തിൽ doctor P Padmakumar, Palliyambil Sreekumar, Sukumarababu, C Bhadran, doctor K Muraleedharan തുടങ്ങിയവർ പങ്കെടുത്തു. C D net news, Kayamkulam.